നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വിളപ്പിൽശാലയ്ക്കടുത്ത് ട്രിവാൻഡ്രത്ത് പേയാടെന്ന് പറയുമ്പോൾ വിളപ്പിൽശാലയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കാട്ടാക്കടയ്ക്ക് പോകുന്ന വഴിയിൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ അടുത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിലെല്ലാവരും കൂടി വീട്ടിൻ്റെ വരാന്തയിൽ മഴ സമയത്ത് വരാന്തയിൽ കഥയൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് വീട്ടിൻ്റെ മുന്നിൽ കുറച്ച് താബൂക്ക് അടുക്കി വെച്ചിട്ടുണ്ട്, സിമൻറ്റ് ബ്ലോക്ക് അടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലേക്ക് ഒരു അതിഥി കയറി അവർ സിമൻറ്റ് ബ്ലോക്ക് മാറ്റിയപ്പോൾ അത് അതിൻ്റെ അടുത്ത് 3-4 താബൂക്ക് അടുക്കി വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് കയറി എന്നാണ് അവർ പറയുന്നത്. അവർ ആ സമയം കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, നമ്മൾ ഇതിനടുത്ത് തന്നെ ഏകദേശം ഇവിടെ തന്നെ പേയാട് അടുത്ത് ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ അതിഥി എടുത്ത് എന്താണ് സൈക്കിളോ? ബ്രേക്കൊക്കെ ഉണ്ടോ? ഇതാർക്കുള്ളതാ? സൂപ്പർ, ബ്രേക്ക് ഉണ്ടല്ലോ അല്ലേ? താഴെ പോവില്ലേ? ഞാൻ താഴെ പോവോ? അടിപൊളി. ഇതിലൊന്നും ഇല്ലല്ലോ. ഇതിലൊന്നുമില്ല കേട്ടോ. Super super. ഇറക്കം വിട്ടാൽ പോവോ താഴെ? അങ്ങ് ഇടിച്ച് നിർത്തുവോ? ആ കുഴപ്പമില്ല കേട്ടോ. ഇതെല്ലാം കൂടെ ഇളകി പോകാനാണ് നല്ലത്. ഇപ്പം ഞാൻ പോയെങ്കിൽ ഇപ്പം എല്ലാം കൂടെ താഴെ പോയേനെ. എന്നെ കൊല്ലാൻ കൊണ്ടുവന്നാണത്. എന്താ മോൻ്റെ പേര്? അജയ്. അദ്വൈത്. ഓക്കെ, എത്ര പഠിക്കുന്നു?
9.
നമസ്കാരം. സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? ഇത് എവിടെയാണ് നമുക്ക്? ഇതിനകത്ത്. ഇത് തന്നെയാണോ വീട്? ഇതാണോ? അല്ലല്ലോ, ഇതല്ലേ? ഓ, അവിടെ ആളുണ്ടല്ലേ. നമസ്കാരം. അപ്പോൾ ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ? ഇതിനകത്തോ?
ഇവിടെ കണ്ടത് ഇപ്പൊ അവിടെ ഇരിപ്പുണ്ട്.
ആ, അതിനകത്ത് പോയോ?
അതിനകത്ത് ഇരിപ്പുണ്ട്.
പോയിട്ടില്ല. ആ സമയത്ത് നിങ്ങളിവിടെ ഉണ്ട്.
ഇല്ലില്ല, പോയിട്ടില്ല. ആ ഉണ്ട്.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട എന്താ പറയുക, നല്ലൊരു വാഴയൊക്കെ നമ്മൾ ഒതുക്കി വെച്ചു. സാധാരണഗതിയിൽ നമ്മൾ പൊളിച്ച് കളയാണ് ചെയ്യുന്നത്, പൊളിച്ച് വെട്ടി കളയാണ് ചെയ്യുന്നത്. പക്ഷേ എന്തായാലും നമ്മുടെ ഇത് കട്ട താബൂക്കിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ട്. നല്ല മുരിങ്ങയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. സമയം ഇതാ അടിപൊളി. ഇതാ നമുക്കിവിടെ കാണാം, സൈഡ് കാണാം. ഇതാ നോക്കിക്കോളൂ.
അടിപൊളിയായിട്ട് അതിൻ്റെ മുകളിൽ സൈഡ് കാണാം. നാക്ക് പുറത്തേക്ക് ഇടുന്നുണ്ട്. ഇതാ നോക്കിക്കോളൂ, നാക്ക് പുറത്തേക്ക് ഇതാ, നാക്ക് തല ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇതാ നല്ല ചീറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവർ എന്നെ കണ്ടപ്പോൾ തന്നെ ഇവരെന്ത് ചെയ്യുന്നറിയാമോ, ആ കട്ടയൊക്കെ ഇപ്പോൾ കമ്പി വെച്ച് വലിച്ച് മാറ്റി, കമ്പി വെച്ച് വലിച്ചൊക്കെ മാറ്റിയപ്പോൾ അതിനിടയിൽ നിന്ന് പത്തിയെടുത്ത്, ആ പത്തിയെടുത്ത് വരുന്നുണ്ട്. വീട്ടിലുള്ളവർ കണ്ടോ, വന്ന ആണുങ്ങൾ കമ്പിയൊക്കെ വലിച്ച് കട്ട വലിച്ച് മാറ്റി പെട്ടെന്ന് പത്തി എടുത്തിട്ടാണ് അത് ഇതിനകത്ത് വന്നത്. അപ്പോൾ അത് അവർ പറഞ്ഞു നല്ല ചീറ്റുന്നുണ്ട്, മൂർഖനുണ്ട്, പത്തി എടുത്ത് നിൽക്കുന്നെന്നാണ് ആദ്യം എന്നെ വിളിച്ചത് പറഞ്ഞത്. അപ്പോൾ അത് താബുക്ക് ഇരുന്നുകൊണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഇതുവഴി നേരെ അങ്ങ് താഴേക്ക് പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ സമയം അതേ നല്ല ദേഷ്യത്തിലാണ്. നമുക്ക് എന്തായാലും ഇതാ കാണാം. ഇതാ ഇവിടെ ഇതാ കണ്ടോ, നല്ല സേഫായിട്ടിരിപ്പുണ്ട്. നല്ല ചെറിയ സാധനം നമുക്ക് കാണാം. ഉറുമ്പ് കാണുമ്പോൾ നമ്മൾ ആൾക്കാർ ഉറുമ്പുള്ളടത്ത് പാമ്പ് ഇരിക്കില്ല എന്ന് പറയും. ആ ശുദ്ധ മണ്ടത്തരമാണ്. പാമ്പ് ഉറുമ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പാമ്പ് ഉറുമ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതൊക്കെ നമ്മുടെ പൂർവികർ പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട പുതിയ തലമുറ പറയുന്ന കഥ മാത്രമാണ്, ഒരു ബന്ധവുമില്ല. അപ്പോൾ നമുക്ക് കാണാം. ഇതാ ഇവിടെ എനിക്ക് തോന്നുന്നു നല്ല ആക്റ്റീവാണ്, നല്ല ദേഷ്യത്തിലാണ് ആശയം. കാരണം ഒന്നിലധികം ഇരുന്ന സ്ഥലത്ത് വെള്ളം കയറും. നമ്മളെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പാമ്പ് സാധാരണഗതിയിൽ നമ്മൾ അതിഥികൾ വേനൽ സമയത്ത് മാത്രമല്ല മഴ സമയത്തും ഇരിക്കുന്ന സ്ഥലത്ത് വെള്ളം ആ ഹോളുകളിൽ വെള്ളം കയറുമ്പോൾ നല്ല പമ്പ് ചെയ്ത് ആ വെള്ളം കയറുമ്പോൾ പാമ്പ് പെട്ടെന്ന് പേടിച്ചിട്ട് മേപ്പോട്ട് കയറുമെന്ന് പറഞ്ഞു. അത് ഇന്ന് ഞാൻ രാവിലെ ഒരു ഗ്രൂപ്പിൽ ആ വീഡിയോ ഒരു വാർത്ത അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളന്ന് നമ്മുടെ എപ്പിസോഡ് തുടങ്ങിയതിന് ശേഷമാണ് ഇതൊക്കെ നമ്മൾ വാർത്തയാക്കി ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ എല്ലാവരും അതിനെ എന്താ പറയുക തൊട്ട് പിടിച്ചുകൊണ്ട് പിന്നെ കഥകൾ അങ്ങ് ഇപ്പോൾ വലിയ കഥകളാണ് പ്രചരിക്കുന്നത്. പക്ഷേ എന്തായാലും നമ്മൾ ഓർക്കണം, മഴ ആയതുകൊണ്ട് പാമ്പ് വരില്ല എന്നല്ല, മഴ കൂടിയതുകൊണ്ട് മാത്രം. മഴ കൂടിയാൽ മാത്രമേ നല്ല വെള്ളം, നമ്മുടെ അതിഥികൾ ഇരിക്കുന്ന സ്ഥലത്ത് നല്ല വെള്ളം പമ്പ് ചെയ്ത് കയറിയാൽ മാത്രമേ ഇവയ്ക്ക് പുറത്തേക്ക് വരികയുള്ളൂ. സാധാരണ നോർമലി മഴയാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഒരിക്കലും പെട്ടെന്ന് വരത്തില്ല. ചെറിയ മഴയൊക്കെ പെട്ടെന്ന് പുറത്തേക്ക് വരികയില്ല. ഇതിപ്പോൾ നല്ല ആരോഗ്യമാണ്. എനിക്ക് തോന്നുന്നു ഇവർ കണ്ടത് കാരണം ഇതൊക്കെ നമ്മുടെ നല്ല വലിയ തലയും നോക്കുക, വലിയ തലയും ആ കവിള് നോക്ക്, തല നോക്ക്, തലയുടെ വലിപ്പം നോക്ക്, നല്ല വലിയ തല. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ചടിയിലേറെ നീളമുള്ള നമ്മുടെ സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന നാജ എന്നറിയപ്പെടുന്ന വെള്ളച്ചെട്ടി മൂർഖൻ എന്നറിയപ്പെടുന്ന ഒറ്റപ്പത്തി. നമുക്കറിയാം ഇതിപ്പോൾ ഒരു കാട്ടാക്കടയ്ക്ക് അടുത്തൊരു മേഖലയാണ്. അപ്പോൾ കുറച്ചൊരു കാട്ടാക്കടയൊക്കെ പോയി കഴിഞ്ഞാൽ ഒറ്റപ്പത്തിക്കാരനെന്ന് വെള്ളച്ചെട്ടി മൂർഖൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ല. യഥാർത്ഥത്തിൽ ഒന്നേ ഉള്ളൂ സാധാരണ മൂർഖൻ. നമ്മൾ മൂർഖൻ എന്ന് പറഞ്ഞാൽ സാധാരണ സത്യത്തിൽ ഏത് ഭാഷയാണെന്ന് പോലും നമ്മുടെ നാട്ടുകാർക്ക് അറിയില്ല. ഏത് ഭാഷയാണ് മൂർഖൻ എന്ന് പറയുന്നത്, ഏത് മലയാളമാണോ സംസ്കൃതമാണോ എന്ന് പോലും അറിയില്ല. പക്ഷേ എല്ലാവരും കഥകളുടെ പുറകെ പോകാൻ കൂടുതൽ ആൾക്കാർക്കും താല്പര്യം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഹെൽമെറ്റിനകത്തിരുന്ന അതിഥിയെ നമ്മൾ പരിചയപ്പെടുത്തിയ സമയത്ത് പിന്നെ കാണുന്ന എല്ലാ ഹെൽമെറ്റിനകത്ത് സൂക്ഷിക്കുക, ഹെൽമെറ്റിനകത്ത് പാമ്പിരിക്കുന്നു എന്ന് പറഞ്ഞ് പിന്നെ കുറേ കഥകൾ വീഡിയോകളായി. പിന്നെ കുടത്തിനകത്ത് റോട്ടിൽ പറമ്പിൽ കിടന്നിട്ട് ഒരു വീടിൻ്റെ സൈഡിൽ നിന്ന് കുടത്തിനകത്തൊരു മൂർഖൻ അതിഥി കയറി പോകുന്നതായിട്ട് അവർ വിളിച്ച് നമ്മൾ കുടത്തിനകത്ത് പാമ്പിനെ കാണിച്ചപ്പോൾ പിന്നെ കുടത്തിനകത്ത് പാമ്പ് സൂക്ഷിക്കുക, കുടമെടുക്കുമ്പോൾ വെള്ളമെടുക്കാൻ കുടമെടുക്കുമ്പോൾ കുടത്തിനകത്ത് പാമ്പിരിക്കുന്നു. പിന്നെ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇപ്പോൾ കരിക്കകത്തൊരു ക്ഷേത്രത്തിൽ ഷൂവിനകത്തുനിന്നൊരു മൂർഖൻ പാമ്പിനെ 4-5 വർഷങ്ങൾക്ക് മുന്നേ എടുത്തു. പിന്നെ അതിനകത്ത് കൊച്ചു പിള്ളേരുടെ ഷൂവിനകത്തെല്ലാം പാമ്പിരിക്കുന്ന സോഷ്യൽ മീഡിയ കാണാൻ പറ്റുന്നുണ്ട്.
ഇദ്ദേഹം ഒരു അത്ഭുതം എന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു പുറത്തുനിന്ന് വന്ന് കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ ഇവരുടെ പറമ്പ് വൃത്തിയാണ്, നീറ്റാണ്. ഇതിനപ്പുറത്തോട്ടുള്ള പറമ്പുകളെന്ന് വെച്ചാൽ എന്താ പറയുക, മറ്റേ വിഴിഞ്ഞത്തിൻ്റെ റിംഗ് റോഡ് ആവുന്നുണ്ട്, അവരൊന്നും അങ്ങനെ അങ്ങ് ഇട്ടിരിക്കുകയാണ്. ഈ വീടുകളെല്ലാം പോകുന്ന വീടുകൾ. അപ്പോൾ അതൊന്നും നമുക്ക് ഇനി അവർ കൈ വൃത്തിയാക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ഇദ്ദേഹം പോയെങ്കിൽ തന്നെ താപ്പോട്ട് പോയതിനെ സൂക്ഷിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു, പാമ്പ് കടിയേറ്റ് മരണം കൂടുന്നു. വളരെ സൂക്ഷിക്കണം. ഒരു കാരണവശാലും നിസ്സാരവൽക്കരിച്ച് കാണരുത്. പാമ്പിനെ സ്നേഹിക്കുക അല്ലെങ്കിൽ അതിഥികളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിനൊക്കെ വളരെ കാഷ്വലായിട്ട് കൈകാര്യം ചെയ്യണമെന്നുള്ളതല്ല. കടികൾ കൂടുന്നുണ്ട്. വീണ്ടും നമ്മുടെ പുതിയ യാത്രകളിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥന കൂടി വെക്കുകയാണ്. പാമ്പിൻ്റെ കടിയേറ്റു എന്നൊരു തോന്നലുണ്ടായാൽ, അല്ലെങ്കിൽ പാമ്പ് കടിയേതായിട്ട് കാണുകയോ, അല്ലെങ്കിൽ ഏതൊരു പാമ്പിൻ്റെ കടിയേറ്റാൽ കടിയുടെ പാടോ കയ്യിലോ കാലിലോ ഉണ്ടാൽ ഒരു കാരണവശാലും കടിയേറ്റു എന്ന് പറഞ്ഞാൽ മുറിഞ്ഞ ഭാഗത്തിന് മേപ്പോട്ട്, അല്ലെങ്കിൽ പാമ്പ് കടിച്ച ഭാഗത്തിന് മേപ്പോട്ട്, കടിയേറ്റ ഭാഗത്തിന് മേപ്പോട്ട്, ആ ഡോട്ട് അല്ലെങ്കിൽ ആ പാട് കാണുന്നതിൻ്റെ മേപ്പോട്ട് ഒരു കാരണവശാലും കയറോ റോപ്പോ ഒന്നും ഉപയോഗിച്ച് കെട്ടരുത്. ബ്ലേഡോ പിച്ചാത്തി ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുത്. നിങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച കടികെട്ടിയ, കോട്ടയത്ത് കടികെട്ടിയതുൾപ്പെടെ മറ്റൊരാളിന് കടികെട്ടിയപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒരാൾ ആ കടിയേറ്റ ആളിൻ്റെ കടിവായിൽ നിന്ന് ബ്ലഡ് വലിച്ചെടുത്തത് അങ്ങനെ വലിച്ചെടുക്കരുത്. അതെല്ലാം മണ്ടത്തരമാണ്. കടിയേറ്റ ആളിനെ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞ് ധൈര്യം കൊടുക്കുക, അതിനുശേഷം പിടിച്ച് ഒരിടത്ത് ഇരുത്തുക. അതിനുശേഷം ഒരു കാരണവശാലും കിടക്കാനോ നടക്കാനോ അനുവദിക്കരുത്. കടികെട്ടി വേദനയുള്ളപ്പോൾ കമിഴ്ന്ന്, ചിലപ്പോൾ വെപ്രാളപ്പെട്ട് കമിഴ്ന്ന് കിടക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. മലർന്ന് കിടക്കാൻ നിങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കരുത്. കെട്ടിയതിന് ശേഷം വീതിക്ക് തുണി ഉപയോഗിച്ച് കടിയേറ്റിൻ്റെ മുകളിലോട്ട് കെട്ടുക. കുറച്ചുകൂടെ ഒരു കെട്ട് കെട്ടുക, ടൈറ്റാക്കി കെട്ടരുത്. രക്തോട്ടം കുറയത്തക്ക രീതിയിൽ കെട്ടുക. വീണ്ടും ഒരു കഷ്ണം കിണി തുണിയുടെ കയറി കെട്ടിയതിൻ്റെ കുറച്ചുകൂടെ മേളിലോട്ട് കെട്ടുക. കയ്യിലാണ് കടിയേറ്റാൽ തൂക്കിയിടാൻ അനുവദിക്കരുത്. തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തി വയ്ക്കാൻ അനുവദിക്കരുത്. ഹാർട്ടിൻ്റെ താഴെ ഇവിടെ ഇങ്ങനെ വെച്ച് അദ്ദേഹത്തെ ഇരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. അഥവാ ശ്വാസം മുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ ചരിഞ്ഞ് കിടക്കാൻ അനുവദിക്കുക. ചരിഞ്ഞ് കിടക്കാൻ അനുവദിക്കുക. ഒരു കാരണവശാലും നിങ്ങൾ കമിഴ്ന്ന് കിടക്കാനോ മലർന്ന് കിടക്കാനോ നടക്കാനോ ഒന്നും സമ്മതിക്കരുത്. ഇരുത്തി എടുത്ത് ചെയറിലിരുത്തി അല്ലെങ്കിൽ കസേരയിൽ ഇരുത്തി ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുട്ടി ആ കടിയേറ്റാളിനെ ഒരു കാരണവശാലും ഒരു അപകടം കൂടാതെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. കൊച്ചു മക്കൾക്കൊക്കെയാണ് കടിയേറ്റൽ പല സ്ഥലത്തും കാണുന്നുണ്ട്. അച്ഛനമ്മമാർ, അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ അടുത്ത വീട്ടുകാരോ ഇങ്ങനെ കൊച്ചിനെ ഇങ്ങനെ തൂക്കിയെടുത്ത് മടക്കി ഇങ്ങനെ കൊണ്ട് ഓടുന്നത് കാണാൻ പറ്റും. ഒരു കാരണവശാലും അത് ചെയ്യരുത്. അതും അപകടം വിലയ്ക്ക് വാങ്ങൽ, ആ കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലേക്ക് പോകുന്നത്. ഇങ്ങനെ നിങ്ങൾ മടക്കിയെടുക്കുമ്പോൾ ഓടുമ്പോഴത്തേക്ക് കുട്ടീൻ്റെ ശരീരം, നിങ്ങളുടെ ശരീരം അനങ്ങുന്നതനുസരിച്ച് കുട്ടിയുടെ ശരീരം അനങ്ങുകയാണ്. അപ്പോൾ ആ ബ്ലഡ് സർക്കുലേഷൻ കൂടും, കുട്ടിയുടെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ വെനം ഓടിയെത്തും, അപകടത്തിലേക്ക് വേണം. ഞാൻ പറഞ്ഞല്ലോ, പൈകയിലൊരു മോള്, 7 വയസ്സുള്ള മോള് പാമ്പടിയിട്ട് മരണപ്പെട്ടത് ഞാൻ ആ വീട് സന്ദർശിച്ച ആളാണ്. അങ്ങനെ ഒരുപാട് ഒട്ടനവധി. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ പ്രിയപ്പെട്ട അതിഥിയെ.
ചേട്ടാ ചാക്കിങ് കൊണ്ടാട്ടെ. എന്നാലും നമുക്കിതിനെ ചാക്കിലാക്കാം. കൊള്ളാമല്ലേ, നല്ല ചാക്ക് തന്നെ അല്ലേ? Okay, thank you. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ കുഞ്ഞ് അത്ര വലുതൊന്നുമല്ല, നമുക്കിതിനേക്കാളും വലിയ അതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ഇവിടുത്തെ ദൗത്യം, വിളപ്പിൽശാലയുടെ ദൗത്യം കഴിഞ്ഞു. അടുത്ത് നെടുമങ്ങാട് കരിപ്പൂർ എന്നുള്ള സ്ഥലത്ത് ഒരു അമ്പലത്തിൽ ഒരു അതിഥി ഇരിക്കുന്നു എന്ന് വിളിച്ചു. അവർ കാത്തു നിൽക്കുകയാണ്. നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് കഴിഞ്ഞ് കരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കരിപ്പൂർ ദേവീക്ഷേത്രത്തിൻ്റെ പുറകിൽ അല്ലെങ്കിൽ സൈഡിൽ തിടപ്പള്ളി എന്ന് പറഞ്ഞാൽ അത് പായസമൊക്കെ വെക്കുന്ന നേദ്യത്തിന് സാധനങ്ങൾ ഒരുക്കുന്ന സ്ഥലത്തിനടുത്ത് അവർ വിറവൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്ത് എന്തോ ഒരു അതിഥിയെ കണ്ടു എന്ന്, ഒന്നോ രണ്ടോ അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചത്. നാഗത്താന്മാരുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ക്ഷേത്രത്തിനടുത്ത് അകത്താണ്, ഈ കോമ്പൗണ്ടിനകത്താണ് അതിഥിയെ കണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും ചിലപ്പോൾ അവർ പറയും തുറന്നു വിടാൻ പറയും. നമ്മൾ അടുത്ത പറമ്പിലേക്ക്, അടുത്ത തോട്ടിലേക്ക്, വലിയൊരു തോടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അമ്പലമായതുകൊണ്ട് വിശ്വാസമുള്ളത് കൊണ്ട് അവർക്ക് പിടിച്ച് മാറ്റിയാൽ മാത്രം മതിയായിരിക്കും. വെച്ചാൽ പൂജാരിയൊക്കെ ഉള്ളത് ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന ആൾക്കാർ. അപ്പോൾ അവരൊക്കെ ചവിട്ടിയാൽ പാമ്പുകൾ എന്തായാലും വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടിച്ചാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് വേണ്ടി ആ അതിഥിയെ കണ്ട സ്ഥലത്ത് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. തിരുമേനിയും അതുപോലെ ഇവിടുത്തെ ചുമതലക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. എന്താണ് അമ്മ മാത്രമേ ഉള്ളൂ അവിടെ? സുഖമാണോ? അമ്മയാണോ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്? ഇതിൻ്റെ പൂജയുടെ കാര്യങ്ങൾ നോക്കണ അമ്മയാണോ? അല്ല. അപ്പോൾ നമസ്കാരം. എന്നെ വിളിച്ച നായകൻ ആരാണ്? ആ ഇല്ല, അവിടെ കുഴപ്പമില്ല, അവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല. ആ ഇവിടുത്തെ ചുമതലയൊക്കെ മാമനാണ്, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം മാമനാണ് അല്ലേ? അടിപൊളി, സൂപ്പർ. തിരുമേനി ഇതെവിടെ? ഇതിനകത്തോ? അപ്പോൾ നമ്മളിത് മാറ്റിയപ്പോഴാണ് കണ്ടതല്ലേ? എവിടെ? ഇവിടെ നിന്ന് വന്ന് കയറിയാണോ അവിടെ നിന്ന് വന്നതാണോ? അവിടെ നിന്ന് ഇങ്ങോട്ട്. ഓ, എത്ര സമയം അയക്കണം? പോകാൻ വല്ല സാധ്യതയുണ്ടോ? ഇങ്ങോട്ടൊന്നും പോയിട്ടില്ലല്ലോ. ആ സമയം തൊട്ട് ആളുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. Okay okay okay. ആ അറിയാലോ, നമ്മുടെ ക്ഷേത്രമാണ്, ഒരുപാട് ആൾക്കാർ ആരാധി. ഇവിടെ നല്ല, ഇവിടെയൊക്കെ പൊങ്കാല സമയത്തൊക്കെ നല്ല തിരക്കുള്ള സ്ഥലമാണ്, നല്ല തിരക്കുള്ള. അപ്പോൾ ഇവിടെയൊക്കെ എന്താ പറയുക, ഏതൊരു ജീവിയെ കണ്ടാലും ചിലപ്പോൾ എന്താ പറയുക, ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവം, ഇപ്പോൾ പാമ്പ് നമ്മൾ ആരാധിക്കുന്നു, ഹൈന്ദവർ ആരാധിക്കുന്നു, എല്ലാവരും ആരാധിക്കുന്നു. പക്ഷേ ചവിട്ടിയാൽ അത് കടിക്കും. അപ്പോൾ നമ്മളതിനെ ഒഴിവാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, അനിവാര്യമാണ്. ഇപ്പോൾ ഇതിപ്പോൾ വെനമില്ല, എന്തെങ്കിലും അതിഥിയാണെന്നാണ് ഫോട്ടോ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. ഫോട്ടോ ക്ലിയർ അല്ല എങ്കിൽ പിന്നെ നമ്മളതിനെ പുറത്ത് റിലീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. എന്തായാലും നമുക്ക് നോക്കാം. ഇതെല്ലാം പറക്കി മാറ്റിട്ടല്ലോ അല്ലേ ഏട്ടാ? ഇങ്ങോട്ട് മാറ്റിട്ടല്ലോ.
ഇതിനെ മാറ്റി പതുക്കെ അത് നോക്കിയിരുന്നു. ആ ഓക്കെ, ഇല്ല, നമ്മൾ കുറേ സാധനങ്ങൾ മാറ്റി കാണുന്നില്ല. ഇനി മതിലിൽ വല്ല ഹോളുണ്ടെങ്കിൽ സ്വാഹയാണ്. എന്നാലും നോക്കാം. മതിലിൽ ഹോളൊന്നും കാണുന്നില്ല. വേറെ സാധനങ്ങളൊന്നും മാറ്റിയില്ലല്ലോ ഇവിടുന്ന്. ഇത്ര വന്നാലും ഇങ്ങ് പോയിട്ടില്ലല്ലോ, ഉറപ്പല്ലേ? അപ്പോൾ ഇങ്ങോട്ട് തന്നെ തിരിച്ച് കയറിക്കണം. ഉരലിൻ്റെ അടിയിലൊക്കെ പോയാൽ പണിയാണ്. അപ്പം അങ്ങോട്ട് പോയാൽ നടക്കണം പുല്ലിൻ്റെ ഇടയിലോട്ടല്ലേ. അങ്ങോട്ട് പോയിട്ടില്ലെന്ന് ഉറപ്പാണോ? പറയാൻ പറ്റില്ല അല്ലേ? അത്ര സൂക്ഷ്മമായിട്ട് നോക്കി കാണത്തില്ലല്ലേ. ഹോളൊന്നുമില്ലല്ലോ ഇവിടെ നിന്ന് അങ്ങോട്ട്. നമുക്ക്
ഇവിടെ ഒരു വഴി കിടക്കണം.
ഇത് പക്ഷേ വെളിയിലോട്ടുണ്ടോ? പക്ഷെ അവിടെ ഇരിക്കാൻ സാധ്യതയില്ല. അവിടെ വെളിയിലോട്ടുണ്ടോ? ഇല്ല, അവിടെ വെളിയിലോട്ടില്ല. ഇതിനകത്തെല്ലാം പോവോ? പോണെങ്കിൽ ഇതിനകത്തെല്ലാം ഇങ്ങോട്ട് പോകാൻ സാധ്യതയില്ല അല്ലേ? അപ്പം നമ്മളെന്തായാലും കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ച് നോക്കാം. കാരണം ഇവർ പറയാൻ അവരിവിടുന്ന് മാറിയിട്ടില്ല. അവരിത്രയും നേരവും അത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ടാപ്പാളെ മടങ്ങിയ ടാപ്പാള അവർക്ക് ഒരു സംശയമുണ്ട്. അവിടെ നോക്കാം. അവിടെ നോക്കിക്കോളേ. അതിനകത്ത് സാധ്യതയില്ല ഏട്ടാ, സാധ്യത കുറവാണ്. ഈ കണ്ട സാധനം ഇതിനകത്ത് ഇരിക്കുന്ന ഇങ്ങനത്തെ സ്ഥലങ്ങളിലിരിക്കുന്ന സാധനമല്ല. നിങ്ങൾ കണ്ടുവന്ന് ഫോട്ടോ കാണിച്ചതാണെങ്കിൽ ഐറ്റം ഇല്ല, അതിനകത്ത് ഇത് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഇഷ്ടികക്കകത്തൊക്കെ ഇരിക്കാം. ഇഷ്ടികക്കകത്തും കയറാം കേട്ടാ. ഇഷ്ടികക്കകത്തെ ഇതിനകത്ത് ഈ ചാക്കിലൊന്നും ഹോളില്ല, ഇതിനകത്ത് ഹോളില്ല കണ്ടോ. അതൊക്കെ നമ്മളെടുത്ത് കുടഞ്ഞിട്ടേ അല്ലേ, അതിനകത്ത് ഇരിക്കാൻ ഒരു സാധ്യതയില്ല. പിന്നെ ഉണ്ടെന്ന് അതിനകത്തൊന്നുമില്ല. അതൊക്കെ നമ്മൾ എടുത്തെറിഞ്ഞ് കൊണ്ടെങ്കിൽ തന്നെ ചാടി എടുത്തെറിഞ്ഞ് എറിഞ്ഞ സാധനങ്ങളല്ലേ. അപ്പോൾ നമുക്കെന്തായാലും ഇതും കൂടി ഒന്ന് നോക്കാണ്ട്.
അപ്പോൾ അവിടെയില്ല. ഇനി നമുക്ക് കിട്ടാനുള്ള സ്ഥലങ്ങളുണ്ട്, ഇവിടെ കൂടെ ഉണ്ട് നമ്മൾ. അപ്പോൾ എന്തായാലും അവരുടെ സംശയം ദൂരീകരിച്ചു, അവിടെ എന്തായാലും ഇല്ല. പിന്നെ ഈ ഒരു ഹോള് പോറ്റി പറഞ്ഞ പോലെ തന്നെ അവിടെ വന്നാൽ അപ്പുറത്തേക്ക് നല്ല ഹോളുണ്ട്, അപ്പുറത്തേക്ക് നല്ല ഹോളുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമുക്കിനി ഒരുപാട് കോള് വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു. ഇല്ല ഏട്ടാ, അതിനകത്തൊന്നുമില്ല.